അങ്ങനെ ഒരു കോഴി വിൽക്കുന്ന ഒരാളെ കണ്ടു. പുള്ളിക്കാരനെ നോക്കിയപ്പോൾ നിറയെ കരിങ്കോഴിയുണ്ട്, പാലക്കാടൻ കോഴിയുണ്ട്, വേറെയൊക്കെ ഉണ്ട്. അതുകൊണ്ട് പിന്നെ എന്ത് ചെയ്ത് ഞാൻ പറഞ്ഞു എൻ്റെ കൂടെ തന്നെ വരാൻ വേണ്ടി പറഞ്ഞു, വീടടുത്തല്ലേ, അതുകൊണ്ട് പപ്പ അത് കാണുമ്പോൾ പപ്പയ്ക്ക് അത് മനസ്സിലാവും അത് ഏത് കോഴിയാണെന്ന്. അപ്പോൾ എന്നിട്ട് നമുക്ക് മേടിക്കാം. അവിടെ വരുമ്പോൾ ഞാൻ വീഡിയോ കാണിക്കാം. വരുന്നുണ്ട് വരുന്നുണ്ട്. ഇതിന് വാക്സിനെല്ലാം കൊടുത്തതാണോ?
കുത്തിവെപ്പെല്ലാം എടുത്ത് കോഴിയാണ്. തീറ്റി വാങ്ങിച്ചു കൊടുത്താൽ മതി.
കരിങ്കോഴിയുണ്ട്, താറാവ്.
താറാവുണ്ട്, പാത്ത കുഞ്ഞുണ്ട്, പിന്നെ വേട്ട വേട്ട പിന്നെ വലിയ കോഴിയുണ്ട്, നാടൻ കോഴിയുണ്ട്.
ആ ഇല്ല ഇല്ല, ഒന്ന് വരട്ടെ വരട്ടെ, പുള്ളി പുള്ളി ഒന്ന് നോക്കട്ടെ, പുള്ളി ഒന്ന് നോക്കട്ടെ. ഇതേത് ടൈപ്പാണ്?
ഇത് പാലക്കാട് നാടൻ കോഴി, വലുതാണ് സൈസ്, കാല് നീളം വാല് നീളം, തമിഴ്നാട്ട് കോഴി.
കളർ വ്യത്യാസമുണ്ടല്ലേ?
കളർ എല്ലാ കളറും വരും.
അല്ലേ? അതെത്ര ജോഡി?
അത് ഒന്ന് മുന്നൂറ്റമ്പത്.
ആ കുറയില്ല.
അല്ല, അത് മാന്യമായിട്ട് വില, അത് വില കൂടുതലാണ്. നല്ല ഇനം കോഴിയാണ്,
അത് കണ്ടു കഴിഞ്ഞാൽ ഒരു വ്യത്യാസമായിട്ടുള്ള ഒരു കോഴിയാണല്ലേ?
വ്യത്യാസമുള്ള കോഴി തന്നെ അത്.
കരിങ്കോഴിയാണ്.
എത്രണ്ണം വാങ്ങിക്കാം?
എൻ്റെ പപ്പ നോക്കാം.
എത്ര വില?
ഇത് നൂറ്റി അറുപത് കരിങ്കോഴി ഒന്നിന്. ഇത് നൂറ്റി നാൽപ്പത്.
ജോഡി പിടിക്കരുത്.
ഇത് ഇതെങ്ങനെയാണ് ഇത് പെടയും പൂവനും എങ്ങനെ തിരിച്ചറിയണത്?
എത്ര എണ്ണം വേണം? പൂ ഉള്ളത് പൂവന്
ആ ശരി.
കരിങ്കോഴി. എത്ര എണ്ണം വേണോ?
എത്രണ്ണം?
ഉള്ളത് പതിനെട്ടെണ്ണം ഉണ്ട്.
ഇല്ല, നമുക്ക് അത്രയും നമ്മൾ വീട്ടിലത്തേക്കൊന്ന് വളർത്താൻ വേണ്ടിയുള്ള ഒരു ബേസിൽ.
ഇല്ല, അങ്ങനെ വളർത്തുന്ന ആൾക്കാരാണ് ഇഷ്ടപ്പെട്ട ആൾക്കാർ.
ആ ഇതൊരു ടൈപ്പ് കോഴിയാണല്ലേ?
നല്ല ടൈപ്പ് അത്.
ഇതിൻ്റെ ജോഡി ഇതേതാണ്? ഇത് പൂവനാണ്?
പെടയാ, പെടയുണ്ട്, പൂവനുണ്ട്, എല്ലാ കളറുണ്ട് പൂവന്.
പെടയാണ്. പൂവൻ ഏത് കളറാണ്? അല്ല, ഇതിൻ്റെ പൂവൻ ഏത് കളറാണ്?
അത് പെടയാണ്, പൂവൻ കാണിക്കാം.
രസമുണ്ടല്ലോ. ഇത് സാധാരണ കോഴിയല്ലേ?
ഇല്ല ഇല്ല ഇല്ല, നല്ല കോഴിയാണ്, നല്ല ഹൈറ്റ് വരും, നല്ല കോഴിയാണ്.
അല്ല, അതേ കളറിലല്ലേ അതിൻ്റെ പൂവൻ പറഞ്ഞ പെട വരുന്നത്?
അല്ലല്ല, അതേ കളറല്ല, കളർ വ്യത്യാസം വരും.
ഓക്കെ, അത് പൂവനാണോ?
ഇത് പൂവൻ, അത് പെട.
അത് പെട. ഓക്കെ ഓക്കെ. ആ ആ
ഇത് പൂവൻ, അത് പെട.
ഇത് രണ്ട് ഒരു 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 പൂവൻ രണ്ട് പട മേടിച്ചു.
ശരി.
എടുക്കുമ്പോൾ അഞ്ചെണ്ണം എടുക്കുക, ഒരു നാല് പേടെ ഒരു പൂവണ് ഒന്നിച്ച് കിടക്കട്ടെ. ഒരു പൂവന് മൂന്ന് പേ രണ്ട് പേടയായിട്ടാണ് അഞ്ചെണ്ണം എടുക്കുക. ഇല്ല, അഞ്ച് കുറവ് ആരും എടുക്കുന്നില്ല. അത് ഒരാൾ ഇന്നലെ ഇരുപത്തഞ്ചെണ്ണം എടുത്ത കരുങ്കോഴി.
വില കൃത്യമായിട്ട് പറ.
ഇല്ല, കരുങ്കോഴിക്ക് വില തന്നെ, വില കൂടുതലൊന്നും നമ്മൾ പറയുന്നില്ല.
വില.
ഇരുന്നൂറ് പറഞ്ഞിട്ട് ഞാൻ നാൽപ്പത് രൂപ ഇരുപത് രൂപ കുറയ്ക്കുന്നെന്ന് പറയുന്നില്ല. സാധാ കോഴി നൂറ്റി നാൽപ്പത് രൂപ, കരുങ്കോഴി നൂറ്റി അറുപത് രൂപ. കരുങ്കോഴിക്ക് വില തന്നെ. ഈ സാ വില ഇത് കരുങ്കോഴിക്കാട്ട് സാധാ കോഴി ഗിരിരാജ ഗ്രാമശ്രീ കോഴി ഇച്ചിരി വലിപ്പമുള്ള കോഴി, അത് നൂറ്റി നാൽപ്പതേ ഉള്ളൂ.
ഇത് വേറെ അല്ലേ?
ആ, അതാ പുള്ളി നമ്മുടെ വീട്ടിലുള്ള ഇദ്ദേഹത്തിനോട് തന്നെ വാങ്ങിച്ചത്.
ഇത് ഇത് വന്നിട്ടുണ്ട്, അത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വരും.
നിങ്ങളേതാ വാങ്ങിച്ചത്?
ഇവിടെ തന്നെ വാങ്ങിച്ചു, ഇദ്ദേഹത്തിനോട് തന്നെ വാങ്ങിച്ചു.
ആ, അപ്പം ഇതിനു മുമ്പ് വാങ്ങിച്ച പൂവാ നിങ്ങളുടെ നിന്നായിരിക്കും വാങ്ങിച്ചത്.
ഇത് ഇല്ല ഇല്ല, ഇത് ഇത് പൂവന.
ഇത് പൂവനല്ലേ?
അതുപോലെ
ഇത് ഇത് കരുങ്കോഴി കാട്ടി ഇത് വലിപ്പമുള്ള കോഴി. ഇത് നൂറ്റി നാൽപ്പതേ ഉള്ളൂ.
അതറിയാം.
ആ ഇണത്തൊക്കെ தான் വില, നമ്മ വലിയ വില ഒന്നും പറയുന്നില്ല. കൊടുക്കുന്ന വില പറഞ്ഞാൽ தான் കൊടുക്കണം. പിന്നെ നമ്മ ഇരുന്നൂറ് പറഞ്ഞിട്ട് നാൽപ്പത് ഇരുപത് കുറച്ചിട്ടൊന്നും പറയുന്നില്ല.
ഇടാൻ ഇടമുണ്ടോ നോക്കും, ഞങ്ങൾ വാങ്ങിച്ചു.
മറ്റേ ചെറുതിൽ ചെറുതിൽ ഇടാനേ പറ്റത്തുള്ളൂ.
അത് പിന്നെ ആ ചെറുതിനെ എവിടെ ഇടും, അതിനെ
അല്ല, കരിങ്കോഴി വേണമല്ലോ.
വാങ്ങിയില്ല.
ഒരു നാല് പേട ഒരു പൂവനായിട്ട് മേടിക്കും.
നൂറ്റമ്പത് വെച്ച് കൊടുക്കും.
വലിയ വില പത്ത് രൂപ കിട്ടുന്നേ പത്ത് രൂപ தான்.
ആ, അത് മതി, അത് മതി, അത് അത്രയും മതി.
ഞാൻ ഇരുന്നൂറ് പറഞ്ഞ് കുറയ്ക്കുന്നില്ല.
കൂടുതൽ അത് കൂടുതലല്ല.
ഒരു പൂ മതിയല്ലോ.
ഒരു പൂവൻ മതി. രണ്ടാ ഒരെണ്ണത്തിന് ഒരു കളർ വ്യത്യാസമുണ്ട്. ആ
അത് കാ അത് നടക്കുമ്പോഴേ അങ്ങനെ കിടക്കുന്നു. തൂരി ഇത് നടക്കുന്നില്ല. അത് എല്ലാം പ്യൂർ കരിങ്കോഴി தான்.
ആ ആ ഓക്കെ കൊടു.
അതെല്ലാം ഒരു കുഴപ്പമില്ല. പൂവൻ തരാം. ഇത് പൂവന.
അല്ലേ?
ഇത് നാല് പേടെ ഒരു പൂവൻ.
ഞാൻ ഫോട്ടോ എടുത്തിട്ടോ?
അങ്ങനെ പിടിച്ചങ്ങോട്ട് പോകും,
ഏ
ഇങ്ങനെ പിടിച്ച കേട്ടോ ഒന്നുമില്ല.
പിടിച്ചു കൊണ്ടിട്ടുണ്ട്.
ഇല്ല, ഞാൻ ഇപ്പം അവിടെ കൊണ്ടുപോകണല്ലോ, ബാഗിൽ കൊണ്ടുപോകണല്ലോ. ഒരു കാര്യം ഞാൻ എടുത്തിട്ട് അതിൻ്റെ ഒരു ഇതുണ്ട്,
ആ
ആ
ഷോപ്പുണ്ട്. അങ്ങനെ
കുറ്റി വെച്ച് മരുന്നെല്ലാം കൊടുത്ത് പോകും. അത് ഇത് വെള്ള, ഇത് വെള്ള മാറും.
അതിനകത്തൊരു വെള്ള കളറ്
ഇത് സകല വെള്ള മാറും.
ഇല്ല,
ബാക്കി എല്ലാം കറുത്തതാണ്, കരിങ്കോഴി தான்.
അത് മനസ്സിലായി.
ഇത് எந்த ഇതില്ല. അടുത്ത് ചാടും.
അതിന് ഫുഡ് അതിൻ്റെ അകത്തുണ്ട്. അതിനാണ്ട് ഇതിനൊരു കളർ വ്യത്യാസമില്ലേ?
കളർ മാറും. അത്
കളർ മാറി വല്ല വെള്ളമെല്ലാം ആവോ?
വെള്ളമെല്ലാം വൈറ്റ്, ഇതിൽ വെള്ളേ വരത്തില്ല. പ്യൂർ കരിങ്കോഴി,
ആ, ഓക്കെ.
ഉണ്ടെങ്കിൽ വേറെ നട്.
പ്യൂർ കരിങ്കോഴി.
ഇത് ഇത് എത്ര പെടയുണ്ട്?
നാല് പെട ഒരു പൂവൻ.
നാല് പെടയല്ലേ? നമുക്കൊരു ഇതിൻ്റെ ഒരു മൂന്ന് പെട എടുത്തിട്ട് വേറെ ഏതെങ്കിലും ഒരു പെട മാറ്റാമെന്നാ.
പെട എടുക്കുന്ന കണ്ട പുള്ളിക്കോഴി, അത് നല്ല കോഴിയാണ്.
ആ പുള്ളിയുടെ ഒരു ഒരു പെട തരണം. അപ്പോൾ ഇതിലെ ഒരു കരിങ്കോഴിയുടെ ഒരു പെട മാറ്റാം. മൂന്നെണ്ണം ഇല്ലേ? മൂന്ന് പെടയും
ഇല്ല, നാല് പെട ഒരു പൂവൻ.
ഇല്ല, അത് തന്നെ അതിൽ നിന്ന് നാല് പെട നമുക്ക് അതിൽ നിന്നൊരു ഇതൊന്ന് ചേഞ്ച് ചെയ്യാം. അതായത് ഒരു പുള്ളിയെല്ലാം ഈ ഇതെടുക്കാമോ?
പിന്നെ മുട്ട തിരിച്ചറിയത്തില്ല അതിൻ്റെ കൂടെ ഇടുമ്പോൾ.
ഇതോ അതോ അത് ഇല്ല, അത് ഇതാ ഇതായിരിക്കുന്നു വൈറ്റ് ബ്ലാക്ക് ആണ്.
മുട്ട കണ്ട വൈറ്റ് ബ്ലാക്ക് അതിൻ്റെ താഴെയുണ്ട്.
അയ്യോ, എൻ്റെ കയ്യിലേക്ക് കൊത്തണം. അതിന് ഫുഡ് കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് കൊത്തണല്ലേ?
ആ ഒന്നുണ്ട്. അത് പൂവനാണോ?
ഇതാണോ
പെട
പെടയാണോ ഇത്?
പെടക്കോഴി പൂവനിതാ പൂവൻ.
അതിൻ്റെ അകത്തോട്ടിട്ട് അപ്പം ഇതിൽ നിന്നൊരു ഇതെടുത്തിരുന്നോ?
അത് അഞ്ച് ഇരിക്കട്ടെ, ഇത് ഒരെണ്ണം എടുത്തു. ആറ്
എല്ലാം കൂടെ എത്ര
ഒന്നും ഒത്തിരി ഇല്ലല്ലോ,
സ്ഥലമില്ല കൂടുതൽ.
സ്ഥലം വേണ്ടേ?
ഒരുപാട് ഒന്നുമില്ല. അത് ഇതെല്ലാം കറക്റ്റാ ഇരിക്കും.
ആ അതിനാണ്ട് അതിനിപ്പോഴാണ്
അതിന് വെള്ളം കൊടുക്കില്ല, വെള്ളം കുടിക്കും.
വെള്ളം കുടിക്കും കുടിക്കും.
മതി മതി,
മതി, ഇപ്പോഴത്തേക്ക് ഇത് മതി. പിന്നെ നോക്കാം. പക്ഷെ അത് നല്ല ഇതായിരുന്നു. പക്ഷെ അതിൻ്റെ കുട്ടികളൊന്നുമില്ല അല്ലേ?
ചില കുട്ടികളില്ല
ഏത് ഈ മറ്റേ സെപ്പറേറ്റ് കളറായിട്ടിരിക്കണത് അതൊന്നെടുത്ത് കാണിക്കാവോ?
കാണിക്കാം.
അടച്ചെന്നാണ്.
അതൊന്നും പോവില്ല.
ഇത് ഏത് ടൈപ്പാണത്?
ഇത് പാലക്കാട്ട് നാടൻ കോഴി, നല്ല ഹൈറ്റ് വയ്ക്കും, നല്ല വളരും സൈസ് കോഴിയാണ്.
ആ അത് കാണിച്ചത്
അതിനെന്ത് വില?
ഇതെത്ര?
ഇത് മുന്നൂറ്റമ്പത് രൂപ ഒന്നിന്. ഇത് അടയും ഇരിക്കും.
വേണ്ട വേണ്ട, അത് വേണ്ട.
അടുത്ത പ്രാവശ്യം.
ഇതിൻ്റെ കൊടുക്കും.
ആ ഇത് ഫൈനലായിട്ട് എത്ര? കുറച്ച്.
കായ്കോഴി നൂറ്റമ്പത് തന്നെ.
ആ
അത്
അഞ്ച് മൂന്ന് അഞ്ച് രണ്ട് എഴുന്നൂറ്റമ്പത്, മറ്റേ നൂറ്റി നാൽപ്പത് നൂറ്റി നാൽപ്പത് രൂപ
തൊള്ളായിരം രൂപ കുറച്ചതാ പറഞ്ഞ, കുറച്ചതേ ഉള്ളൂ. തൊള്ളായിരം രൂപ.
ഇതിലെ ഒരു ഇത് മാറ്റിയില്ലായിരുന്നു അപ്പോൾ?
ഇത് മാറ്റില്ല മാറ്റില്ല.
മാറ്റിയില്ല.
അത് അഞ്ചും ഒന്നും.
അഞ്ച് ഒന്നാണ്.
അപ്പോൾ നമ്മൾ നൂറ്റമ്പത് രൂപ വെച്ചാണ് വാങ്ങിച്ചിരിക്കുന്നത്. കരിങ്കോഴിയുടെ കുഞ്ഞുങ്ങളും പിന്നെ അതിൻ്റെ കൂടെ തന്നെ വേറൊരിതും. ആ ഫുള്ള് കറുത്തത്, ശരീരമെല്ലാം കറുപ്പാണ്. ചെക്ക് ചെയ്ത് നോക്കി. വേറെ ഒന്നുണ്ട് ഇവിടെ. വാ ഇവിടെ വാടാ.
ചോദിച്ചാൽ അതെന്തോ ഇങ്ങനെ ഇരിക്കുന്നത്?
ഇതൊരു വേറെ ടൈപ്പാണ് പുള്ളിക്കോഴി, വേറെ ഒരു പുള്ളിക്കോഴി. ഇത് പെടയാണ്. വേറെ നൂറ്റി നാൽപ്പത് രൂപയുള്ളൂ.
അതിനെത്ര?
നമ്മൾ ഇത് വന്ന് സാധാരണ പത്ത് ദിവസത്തേന് പുറത്ത് നമ്മൾ ചോദിക്കുമ്പോൾ നൂറ്റി നാൽപ്പത് രൂപ. ഇതങ്ങനെ ഒരു മാസത്തിൽ കൂടുതലായി. വാക്സിനെല്ലാം കഴിഞ്ഞ് മരുന്നെല്ലാം കൊടുത്ത് ഇഞ്ചക്ഷൻ എല്ലാം കഴിഞ്ഞ അവസാനം ഇവിടെ ഇവരെ നിന്നാണ് പപ്പ വന്ന് മറ്റേ പൂവനെ വാങ്ങിച്ചത്.
നമ്മുടെ ഇപ്പൊ ഇരിക്കുന്ന പൂവല്ലേ?
ആ, അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, വേറെ വേറെ എല്ലാം അകത്ത് കയറ്റാം. അപ്പം ഇതെല്ലാം കിടന്ന് ബഹളം കാണിക്കണം നോക്കട്ടെ.
വെളിയിലോട്ട് കയറിയിരിക്കുന്നത്.
Come, come, high high high, come.
കമ്പ് വേണോ? ആ, കമ്പും കൊണ്ട് കയറാൻ നിൽക്കേ.
ഹൈ, ഓട്.
എന്നാ കമ്പ്?
ആണാണോ? ബാ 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 ബാ. എല്ലാം റെഡിയാണോ? ഇതിനകത്തെന്തോ തിന്നായിരിക്കണമെന്നാണ് വിചാരം. വാ,
ആ പൂവൻ കോഴി ഒന്ന്
ഓടി ഓടി വാ. അതിൻ്റെ അകത്ത് എന്തുണ്ടെന്നാ നോക്കിയാണ്. വാ, ഒന്നിൻ്റെ കൂടെ തന്നെ നടക്കുകയാണ്. ഇപ്പൊ ഇപ്പൊ കണ്ടില്ലേ, അതിന് എല്ലാത്തിനും ഒരു വ്യത്യാസം പോലെ. ഒന്നരി അകത്തൊന്നേ എല്ലാം കണ്ടോ. ഫുഡ് ഫുഡ് കിട്ടാത്തതുകൊണ്ടാണ് ഇപ്പോൾ ഫുഡൊക്കെ ഇട്ടപ്പോൾ കറക്റ്റായി അതൊക്കെ കഴിക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാത്തിനും ഫുഡ് തിന്നാൻ കിട്ടിയപ്പോൾ സന്തോഷമായി.
മറ്റേതിനെ ആക്കി അതിൻ്റെ കൂടെ.
എല്ലാത്തിനും ആക്കാം. അപ്പോൾ മറ്റേതെല്ലാം കൂടെ പേടിച്ചോണ്ട മേളിൽ കയറി നിൽക്കണുണ്ടോ. അപ്പോൾ ഇപ്പോൾ വന്നാൽ എല്ലാം കൂടെ ചേർത്താണ് ഞാൻ ഇട്ടേക്കുന്നത്. കുറച്ചും കൂടെ കഴിയട്ടെ, എന്നിട്ട് വേണം മാറ്റാൻ. നമ്മുടെ പൂവൻ അവിടെ നിന്നിട്ടൊന്നും ഇരിപ്പ് വരുന്നില്ല. ആള് ആള് ഭയങ്കര ദേഷ്യക്കാരനായിട്ടാണ് നിൽക്കുന്നത്. പോടാ പോടാ, ഓ ഓ ഓ, അവിടെ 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 ഒരാൾക്ക് സഹിക്കാൻ പറ്റണില്ല. പുതിയതൊക്കെ വന്നപ്പോൾ അതിന് സഹിക്കാൻ പറ്റുന്നില്ല.
ആ എല്ലാവരും ഫ്രണ്ട്സായി, എല്ലാവരും ഫ്രണ്ട്സായിട്ടുണ്ട് ഇപ്പം. വാ ഇങ്ങോട്ട് വാടാ. എല്ലാവരും ഫ്രണ്ട്സായി, എല്ലാവർക്കും കഴിക്കാനൊക്കെ കിട്ടുന്നുണ്ട്. അപ്പം മറ്റേതൊക്കെ പേടിച്ച് അങ്ങോട്ടൊന്ന് എളുപ്പമായി. നമ്മളെല്ലാം കൂടെ ഇട്ടിട്ടുണ്ട്. കരിങ്കോഴി ഇട്ടിട്ടുണ്ട്, ഒരു പാലക്കാട ഉണ്ട്. അങ്ങനെ പുതിയത് മേടിച്ചു കൊടുത്ത് ഫുഡ് ഫുഡ് കഴിക്കാൻ വേണ്ടി എല്ലാവരും ഇപ്പോൾ ഇതിലാണ് ഫുഡ് കഴിക്കുന്നത്. അവിടെ അവിടെ ആ അവിടെ ഇങ്ങനെ കൊത്തി കഴിച്ചേ, എല്ലാവരും കൊത്തി കഴിച്ചേ, എല്ലാവരും കൊത്തി കഴിച്ചേ. ഇതിൻ്റെ അകത്ത് ഫുഡ് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതൊക്കെ ആയി. ഞങ്ങൾ ഇതിന് ഫുഡ് മാറ്റി. വാ. അടി കൂടാതെ കഴിക്കുക, അടി കൂടാതെ കഴിക്കുക എല്ലാവരും. ഇവിടെ ഒരാൾ ഇതാ ഇവിടെ വന്നു കാലിൻ്റെ മുകളിൽ. അടി കൂടാതെ കഴിച്ചേ. നമ്മുടെ പടക്കോഴിയാണിത്. ഇനി ഇതില്ല, ഇത് ഇത് കഴിച്ചാ എല്ലാവരും വെള്ളമായിട്ട് കെട്ടി വെച്ചേക്കാണ്. ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, എല്ലാവരും കാവലിരിക്കുന്നുണ്ടോ? എല്ലാം ഇങ്ങോട്ട് കയറാനുള്ള കാവലിരിക്കുകയാണ്. അടിയാവും, എല്ലാം റെഡിയായി ഉണ്ടോ? നമ്മുടെ ആളിന് ഭയങ്കര ദേഷ്യമായിട്ട്.